Hi, hello dear students, welcome back to Future Plus Academy. Sreenarayana Guru Open യൂണിവേഴ്സിറ്റിയിലെ UG സ്റ്റുഡൻസിന് എക്സാം നോട്ടിഫിക്കേഷൻസ് ഓരോന്നായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലെ? അപ്പം നിങ്ങളുടെ UGക്കാരുടെ എക്സാമിനേഷൻ ഫീസിനെ കുറിച്ചും മറ്റു കാര്യങ്ങളെ കുറിച്ചുമുള്ള ഒരു നോട്ടിഫിക്കേഷൻ യൂണിവേഴ്സിറ്റി റിലീസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ആ ഒരു നോട്ടിഫിക്കേഷൻ ആണ് കേട്ടോ. സോ ഈ നോട്ടിഫിക്കേഷനിൽ നിങ്ങൾ ശ്രദ്ധിച്ചോ, BA Arabic, English, Hindi, Malayalam, Sanskrit, economics, history, sociology, philosophy, അതുപോലെ തന്നെ Afzal Ulama in Arabic, BCom, BBA, ഇത്രയും പ്രോഗ്രാമുകാർക്ക് ഫസ്റ്റ് സെമസ്റ്ററിന്റെ ഫീസ് അടയ്ക്കാനുള്ളത്, അതായത് എക്സാം ഫീസ് അടയ്ക്കാനുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. സോ വിത്തൗട്ട് ഫൈൻ ആയിട്ട് നിങ്ങൾക്ക് അടയ്ക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 23/5, അതായത് മെയ് 23-നകം നിങ്ങൾ അടയ്ക്കണം. ഇനി നിങ്ങൾക്ക് ആ ദിവസം അടയ്ക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ 200 രൂപ ഫൈനോട് കൂടി നിങ്ങൾക്ക് 30/5/2024 അടയ്ക്കാം. ഓക്കെ, അപ്പം നിങ്ങൾക്ക് എക്സാമിനേഷന്റെ ഡേറ്റ് ഒരു ടെന്റേറ്റീവ് ഡേറ്റ് ഷീറ്റ് വന്നിരുന്നു. അതിൽ പ്രത്യേകം പറയുന്നുണ്ട് ജൂൺ 9-നാണ് നിങ്ങളുടെ പരീക്ഷ സ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ, ഇനി നിങ്ങൾക്ക് എത്രയാണ് സെമസ്റ്ററിന്റെ ടോട്ടൽ ഫീസ് എന്ന് പറയുന്നത്? 750 രൂപയാണ് നിങ്ങളുടെ എക്സാം ഫീസ് എന്ന് പറയുന്നത്. ഇത് നിങ്ങൾ ഫൈനോട് കൂടിയാണെങ്കിൽ നിങ്ങൾ എത്ര അടയ്ക്കണം? 950 രൂപ അടയ്ക്കണം കേട്ടോ. ഇനി ഇതിൽ കുറച്ച് കാര്യങ്ങൾ അവർ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ആ പരീക്ഷ അപ്ലിക്കേഷൻ ചെയ്യുമ്പോഴുള്ള കുറച്ച് ഗൈഡ് ലൈൻസ് എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഡാറ്റാസ് നിങ്ങൾ ടൈപ്പ് ചെയ്യുമ്പം എൻ്റർ ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കണം എന്ന് പറയുന്നുണ്ട്. എക്സാമിനേഷൻ സെന്ററും കോഡും നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ എന്താ പറയാ ടൈപ്പ് ചെയ്യുന്ന സമയത്ത് ഇൻവാലിഡ് ആയിട്ടൊക്കെ കാണുകയാണെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഡാഷ്ബോർഡ് ഒന്ന് ശ്രദ്ധിക്കാൻ പറയുന്നുണ്ട്. ആൻഡ് മോസ്റ്റ് ഇമ്പോർട്ടന്റ്ലി നിങ്ങൾ പേയ്മെന്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ മിക്കവാറും ഇപ്പൊ നെറ്റ് ബാങ്കിങ്ങും UPIയും ക്രെഡിറ്റ് കാർഡും ഡെബിറ്റ് കാർഡൊക്കെ വെച്ചിട്ടായിരിക്കും ചെയ്യുക അല്ലെ? അപ്പൊ ആ സമയത്ത് വൺസ് ആ ഫീസ് പെയ്ഡ് ആയി കഴിഞ്ഞാൽ പിന്നെ റീഫണ്ട് ഓപ്ഷൻ ഒന്നും ഇല്ല എന്നുള്ളത് പ്രത്യേകം യൂണിവേഴ്സിറ്റിന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ ഡാഷ്ബോർഡ് നിങ്ങൾക്ക് ശ്രദ്ധിക്കാതെ നിങ്ങളുടെ പ്രൊഫൈലിൽ എല്ലാ പേയ്മെന്റ് ഒക്കെ കഴിഞ്ഞോ എന്നുള്ളത്, രജിസ്ട്രേഷൻ സ്റ്റാറ്റസ് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ശ്രദ്ധിക്കാം. ഓക്കെ, ആൻഡ് ഓൾസോ പിന്നെ പറയുന്ന ഒരു കാര്യമാണ് അഡ്മിറ്റ് കാർഡിനെ കുറിച്ച്, അതായത് ഹാൾ ടിക്കറ്റ്. ഹാൾ ടിക്കറ്റ് എവിടുന്നാ ഡൗൺലോഡ് ചെയ്യാൻ ചോദിച്ചു കഴിഞ്ഞാൽ www.sgou.ac.in എന്നുള്ള നമ്മുടെ ഒഫീഷ്യൽ സൈറ്റിൽ നിന്ന് നിങ്ങൾക്ക് ഒരു സ്പെസിഫിക് ഡേറ്റിൽ യൂണിവേഴ്സിറ്റി അനൗൺസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാം. ഓക്കെ, ആൻഡ് ഓൾസോ ഒരു ഹാഫ് ആൻ അവർ മുന്നേ തന്നെ നമ്മൾ പരീക്ഷാ ഹാളിൽ എത്താൻ ശ്രമിക്കണം എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആയി പറയുന്നുണ്ട്. ആൻഡ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് എക്സാമിന് ചെല്ലുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെ കയ്യിൽ വളരെ ഇതായിട്ട് കരുതിയിരിക്കണം എന്നുള്ളതിന് നമ്പർ 1 എന്ന് പറയുന്നത് നമ്മുടെ ഹാൾ ടിക്കറ്റ്, അതായത് അഡ്മിറ്റ് കാർഡ് നമ്മൾ ഡൗൺലോഡ് ചെയ്ത് കയ്യിൽ വെച്ചിരിക്കണം. അതുപോലെ തന്നെ ഒരു നമ്മുടെ യൂണിവേഴ്സിറ്റി ID card, നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അഡ്മിഷൻ എടുക്കുമ്പോൾ ഒരു ID card തന്നിട്ടുണ്ടാവും. അതിനോടൊപ്പം നിങ്ങൾക്കൊരു ആധാർ കാർഡോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഓതറൈസ്ഡ് ആയിട്ട് വോട്ടർ ID കാർഡോ അല്ലെങ്കിൽ ലൈസൻസോ നിങ്ങൾക്ക് കയ്യിൽ വെക്കാവുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ബേസിക് ആയിട്ട് പറയുന്നത്. ഫീസ് ശ്രദ്ധിക്കുക, അതുപോലെ തന്നെ ഫീസ് അടയ്ക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് ശ്രദ്ധിക്കുക. ആരും ഫൈനൊന്നും വരാത്ത രീതിയിൽ ചെയ്യാൻ ശ്രമിക്കുക. 750 രൂപയാണ് യുജിക്കാർക്ക് ഫീസ് വരുന്നത് കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇത് സംബന്ധിച്ച് എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ യൂണിവേഴ്സിറ്റിയിൽ ഡയറക്റ്റ് ആയിട്ട് കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അതിൽ നമ്പറാണ് ഈ താഴെ കൊടുത്തിട്ടുള്ള സ്ക്രീനിൽ കാണുന്ന നമ്പറാണ്. ആൻഡ് ഓൾസോ e23@sgou.ac.in നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം thank you so much for watching this video. And ഇതൊരു എക്സാം നോട്ടിഫിക്കേഷൻ വീഡിയോ ആയതുകൊണ്ട് തന്നെ പറയട്ടെ, ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ 5 UG പ്രോഗ്രാമുകൾക്ക് ക്രാഷ് കോഴ്സ് നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. അതായത് BA English, BA Malayalam, BA Sociology, BA History, BCom. ഈ 5 പ്രോഗ്രാമുകൾക്കും നമ്മൾ ക്രാഷ് കോഴ്സ് ആരംഭിച്ചിട്ടുണ്ട്. നമ്മുടെ ഏറ്റവും സ്പെഷ്യാലിറ്റി ആയിട്ട് നമ്മുടെ ലൈവ് ക്ലാസ്സുകളും അതുപോലെ തന്നെ നമ്മുടെ notes and complete video recorded class, നമ്മുടെ ക്ലാസ്സിന്റെ ടെക്സ്റ്റ് ഓറിയന്റഡ് ആയിട്ടുള്ള എല്ലാ യൂണിറ്റ്സിന്റെയും ക്ലാസ് കംപ്ലീറ്റ് റെക്കോർഡഡ് വീഡിയോസ് നിങ്ങൾക്ക് ഞങ്ങളെ ആപ്പ് ത്രൂ അവൈലബിൾ ആയിരിക്കും. ഇത്രയും കാര്യങ്ങൾ, ഇത്രയും സേവനങ്ങൾ വെറും നമ്മൾ 2499 രൂപയ്ക്കാണ് ചെയ്യുന്നത്. 40 ദിവസത്തെ ക്രാഷ് കോഴ്സ് ആണ്. ക്രാഷ് കോഴ്സ് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. സോ എന്താ നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നത്? പെട്ടെന്ന് തന്നെ കോഴ്സിലേക്ക് ജോയിൻ ചെയ്തോളൂ. കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാനുള്ള വിശദ വിവരങ്ങൾ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ thank you so much for watching this video.